നമസ്കാരം, എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാൻ ഇലക്ട്രിക്കൽ കൺസൾട്ടൻ്റ് ആണ്, ലൈസൻസ്ഡ് കോൺട്രാക്ടറാണ്. ഇന്ന് ഞാൻ പറയാൻ വരുന്ന വിഷയം
മഴക്കാലത്ത് ഷോക്കടിക്കാതെ സുരക്ഷിതരാകാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അറിയാലോ, ഇപ്പം നല്ല മഴയാണ് നാട്ടിൽ. അപ്പം ഈ സമയങ്ങളിൽ നമ്മൾ ഷോക്കടിക്കാതിരിക്കാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നനഞ്ഞ കൈകൾ കൊണ്ട് നമ്മൾ വൈദ്യുതി ഉപകരണങ്ങൾ സ്പർശിക്കാതിരിക്കുക. നമ്മൾ മഴയത്ത് പുറത്തൊക്കെ പോയി വന്ന് പെട്ടെന്ന് തന്നെ നേരിട്ട് നമ്മൾ സ്വിച്ചിലേക്ക് തൊടുന്ന സമയത്ത് നമ്മളെ കൈ നനഞ്ഞിരിക്കും. അങ്ങനെയുള്ള കണ്ടീഷനിലൂടെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സ്വിച്ച് ഓൺ ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നനഞ്ഞ സ്ഥലങ്ങളിൽ നമ്മൾ ഇലക്ട്രിക്കൽ എക്യുപ്മെൻസുകൾ വെക്കാതിരിക്കുക. അതായത് ഫ്ലോറിൽ, ബാൽക്കണിയിൽ, ജനാലകൾക്ക് അടുത്ത് അങ്ങനെയുള്ള ഏരിയകളിലൊന്നും നമ്മൾ ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം, പഴയ വയറിങ്ങുകളും പ്ലഗുകളും നമ്മൾ മാറ്റി വെക്കണം. അതായത് കുറേ പഴക്കം ചെന്നിരിക്കുന്ന സാധനങ്ങൾ അത് ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ സ്ക്രൂലൊന്നും പ്രോപ്പറായിട്ട് നിൽക്കുന്നുണ്ടാവില്ല. അപ്പം അതൊക്കെ ചിലപ്പോൾ ഡിസ്ലൊക്കേറ്റഡ് ആയി കിടക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളതിലൂടെ നമുക്ക് മഴക്കാലത്ത് വെറ്റായിട്ടുള്ള കൈ വെച്ച് തൊടുമ്പം ഷോക്ക് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. മൂന്നാമത്തെ കാര്യം, അഴുകിയ സോക്കറ്റുകൾ. അതായത് നമ്മൾ ചിലയിടത്തൊക്കെ കിച്ചണിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്, വളരെ എന്താണ് പറയുക, അഴുകി കിടക്കുന്ന സോക്കറ്റുകൾ നാം വലിച്ചെടുക്കുന്ന അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് സ്വിച്ച് ബോർഡുകളും സോക്കറ്റുകളും എത്തിച്ചേരാതിരിക്കാൻ ശ്രദ്ധിക്കണം. Earthing, എപ്പോഴും നമ്മൾ Earthing പ്രോപ്പർ ആയിരിക്കണം. ഈർപ്പമുള്ള കാലാവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ ശരിയായ Earthing ഇല്ല എന്നുണ്ടെങ്കിൽ അപകട സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത കാര്യം, അപകടമുണ്ടായാൽ നമ്മൾ കരുതലോട് കൂടിയിട്ട് വേണം പ്രതികരിക്കാൻ. അതായത് ഒരാൾക്കിപ്പോൾ ഷോക്ക് അനുഭവപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഡ്രൈ വുഡ് പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് മാത്രമേ ആളെ അതിൻ്റെ അകത്ത് വേർപിരിക്കാൻ ശ്രമിക്കാൻ പാടുള്ളൂ. പിന്നെ അങ്ങനെയുള്ള ആളെ ഉടനെ തന്നെ നമ്മൾ മെഡിക്കൽ സഹായം കൊടുക്കുകയും ചെയ്യണം. അടുത്ത കാര്യം, മഴക്കാലത്ത് നമ്മൾ ജനറേറ്റർ, ഇൻവേർട്ടർ എന്നിവ കൂടുതൽ ജാഗ്രതയോട് കൂടിയിട്ട് വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ജനറേറ്ററൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്താണ് നമ്മൾ വെക്കുക. അതായത് ഇൻഡോർ ആയിട്ടുള്ള ചിലയിടത്തൊക്കെ ഔട്ട്ഡോർ ആയിട്ട് വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ നമ്മൾ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ വളരെയേറെ ശ്രദ്ധിച്ചിട്ട് വേണം മഴക്കാലത്ത് ഇത് കൈകാര്യം ചെയ്യാൻ.